Hi friends, welcome to our channel. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു പാൽവാഴക്കയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ സിമ്പിളായി വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ഓൺ വോയിസിൽ ഒരു വീഡിയോ ഇടുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇതിനായി ഞാൻ 3 നേന്ത്രപ്പഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പാൽ ചേർക്കുന്നതിന് പകരം തേങ്ങാപ്പാലാണ് ഇവിടെ ചേർക്കുന്നത്. അതിനൊരു തേങ്ങയുടെ ഒന്നാം പാൽ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ 400 ഗ്രാം ചവ്വരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതായത് സാബൂൺ റൈസ്. ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് ചവ്വരിയാണുള്ളത്. അതുകൊണ്ട് 4 ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ചേർക്കണം. ഇതിൻ്റെ കൂടെ പിഴിഞ്ഞു വെച്ച തേങ്ങയുടെ രണ്ടാം പാൽ കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യണം. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒന്ന് തിക്കായി വരുന്നത് വരെ കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ സാബുൻ റൈസ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കുക. സാബുൻ റൈസ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഴമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച പഴം ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 5 ഏലക്ക പൊടിച്ചതാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് മാറ്റിവെച്ച ഒന്നാം പാൽ ഇതിലേക്ക് ചേർക്കുക. പാലൊഴിച്ചതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പാലൊഴിച്ചതിന് ശേഷം ഒരുപാട് നേരം തിളപ്പിക്കരുത്. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ തീ ഓഫാക്കാം. ഇനി ഇതിലോട്ട് വറുത്ത് ചേർക്കാനായി ഒരു പാത്രത്തിൽ 2 സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി 8-10 കാഷ്യൂനട്ടും കുറച്ച് കിസ്മിസ് കൂടി ചേർക്കുന്നുണ്ട്. വറുത്ത് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം.
ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.